എന്തും പറയാൻ ഒരു മടിയില്ലാതെ കുറെ എണ്ണയുണ്ട് അത് നിങ്ങളുടെ കൂട്ടത്തിലും ഉണ്ട് സൈക്കല്ലാണ്ട് വേറെ എന്ത് വഴി തെരഞ്ഞെടുപ്പ് നടക്കുന്നുള്ളത് ഉറപ്പാണ് ഉറപ്പിൽ ഞങ്ങളവിടെ ജയിക്കുന്നുള്ളത് ഉറപ്പാണ് കേരളത്തിൽ വീണ്ടും മൂന്നാം ഗവൺമെൻറ് പിണറായി ഗവൺമെൻറ് എന്ന രീതിയിലുള്ള തുടർച്ച ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററുടെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത് ഇന്ന് മാധ്യമങ്ങളെ കാണുന്ന വേളയിൽ ഒരു മാധ്യമ പ്രവർത്തകൻ ഗോവിന്ദൻ മാസ്റ്ററോട് ചോദിച്ച ഒരു ചോദ്യം എന്ന് പറയുന്നത് ഈ എൻ ഡി എഫ് അതിന്റെ സ്ഥാനാർത്ഥിയായി ആലോചിച്ച വ്യക്തിയല്ലേ ഇപ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി വന്നിരിക്കുന്നത് എന്നായിരുന്നു ഇതിന് എം വി ഗോവിന്ദൻ മാസ്റ്റർ നൽകിയ മറുപടി അത് വായടപ്പിക്കുന്നതാണെന്ന് പറയേണ്ടിയിരിക്കുന്നു അതോടൊപ്പം എന്താണ് എൽ ഡി എഫിന്റെയും സി പി എമ്മിന്റെയും തെരഞ്ഞെടുപ്പ് പദ്ധതി എന്ന് കൂടി ലഘുവായി ഗോവിന്ദയുണ്ടായി നമുക്ക് ഗോവിന്ദ വാക്കുകൾ മുഴുവനായിരുന്നു കേൾക്കാം എൽ ഡി എഫ് സ്വതന്ത്രമായിരുന്നു എൽ ഡി എഫ് സ്വതന്ത്രനായി കഴിഞ്ഞ രണ്ടാഴ്ച പോലും മത്സരിക്കാൻ വേണ്ടിയുള്ള ആലോചനകൾ നടത്തിയാണ് യു ഡി എഫ് അതെ അതാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിട്ടില്ല അപ്പം എങ്ങനെ എങ്ങനെയാ രണ്ടാഴ്ച മുമ്പ് ഒരു സ്ഥാനാർത്ഥി വരുന്നത് എങ്ങനെയാണ് ഞങ്ങൾ ആലോചിച്ചിട്ടില്ല തീരുമാനിച്ചിട്ടില്ല ഞങ്ങൾ ആലോചിച്ച് തീരുമാനിച്ചു ആര് ചേർന്നാണ് ശുദ്ധ അസംബന്ധം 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 എഴുന്നേൽ ഞാൻ അദ്ദേഹത്തെ കണ്ടില്ലേ ഇല്ല ഇനി അവിടെ മറ്റേ എവിടെ എവിടെ വയനാട് വയനാട് നിന്ന് ചർച്ചയാണ് നിന്ന് എന്തും പറയാൻ ഒരു മടിയില്ലാതെ കുറെ എണ്ണയുണ്ട് അത് നിങ്ങളുടെ കൂട്ടത്തിലും ഉണ്ട് സൈക്കിൽ അല്ലാണ്ട് വേറെ എന്ത് വഴി എന്താ സംബന്ധവും വിളിച്ച് പറയാം യാതൊരു മടിയും അതിൻ്റെ മാധ്യമത്തിൻ്റെ പേരാ പറയാം ഒരേ ഏ എന്താ സംശയം ഞങ്ങൾ ഈ ഇതുമാത്രമല്ല ൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ എഡിഷൻ്റെ തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യം അതിന് ശേഷം നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗം ഏറ്റവും ശക്തമത്ത രീതിയിൽ ഇടതുപോലെ ഇന്നത്തെക്കാൾ ശക്തിയായിട്ട് വീണ്ടും തിരിച്ചു വരും അൻവർ എഫക്റ്റ് ഉണ്ട് ഉണ്ടെന്ന് ഞാൻ ഞാൻ പറയുന്നില്ല മുമ്പും പറഞ്ഞിട്ടില്ല ഇനിയും പറയാൻ പോകുന്നില്ല ഞങ്ങൾക്ക് അതിനെ ഒരു പ്രശ്നമല്ല ഇത് നയപരമായ പോരാട്ടം തന്നെയാണ് രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ് അതിൽ അൻവറോ അൻവർ അല്ലയോ എന്നുള്ളത് ഞങ്ങൾക്ക് പ്രശ്നമില്ല പക്ഷേ അവർക്കിടയിൽ കുഴപ്പമാണ് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തന്നെ പറയുന്നത് മതിപ്പില്ല ജനങ്ങൾ വോട്ട് ചെയ്യില്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട് ആ പറയുന്നത് ഞാൻ പറഞ്ഞതു മാത്രമേ ഉള്ളൂ വേറെ വേറെ എഫക്റ്റ് ഒന്നുമില്ല ഇവിടെ ഏ അല്ല ഇത് ഇതിൽ എന്ത് സംഭവിച്ചാലും നിയമസഭ തിരഞ്ഞെടുപ്പ് നടക്കുമല്ലോ അതിന് പിന്നെ വേറെ സൂചന ഒന്നിനും തെരഞ്ഞെടുപ്പ് നടക്കുന്നുള്ളത് ഉറപ്പാണ് ഉറപ്പിൽ ഞങ്ങൾ അവിടെ ജയിക്കും എന്നുള്ളത് ഉറപ്പാണ് കേരളത്തിൽ വീണ്ടും മൂന്നാം ഗവൺമെൻറ് പിണറായി ഗവൺമെൻറ് എന്ന രീതിയിലുള്ള തുടർച്ച ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ് ഭരണത്തിന് ഇനി എന്ത് ഭരണത്തിൻ്റെ വിലയിരുത്താനുള്ളത് നാല് കൊല്ലം കഴിഞ്ഞു അഞ്ചാമത്തെ കൊല്ലത്തേക്ക് കടക്കുമ്പോൾ ഇനി ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഇതാ ഒരു പ്രധാനപ്പെട്ട ഭാഗമായി മാറുന്നത് അതുകൊണ്ട് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ ഇനി വേണമെന്ന് എന്താ പറഞ്ഞോ ഭരണത്തിൻ്റെ ഭരണത്തിൻ്റെ എന്താ പറയണ്ടേ അല്ല എന്താ എന്താ പറഞ്ഞു നിങ്ങൾക്ക് എന്താ ആ വലിയ ആവുന്നു പറഞ്ഞോ ആവുന്നു പറഞ്ഞു എന്നാലും കുഴപ്പം അല്ല എന്നാൽ എന്താ കുഴപ്പം പിന്നെ അങ്ങനെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞു കിട്ടണം അല്ലേ നിങ്ങൾക്ക് എന്ത് നിങ്ങൾക്ക് എന്തും പറയുക ആ നിങ്ങൾ ചോദിക്കുന്ന പോലെയല്ലേ ഇത് അവസാനത്തെ ഇത് പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് അഞ്ച് ആവാൻ പോകുന്നു അഞ്ച് കൊല്ലം ആവാൻ പോകുമ്പോൾ നടക്കാൻ പോകുന്ന ഒരു തണുപ്പിൽ ചൂണ്ടിക്കാണിച്ചിട്ട് ഇതാണോ വിലയിരുത്തലെന്ന് ചോദിച്ചാൽ അതിനെന്താ പറയാ മറുപടി ഇതാണോ മറുപടി അത് വിലയിരുത്തൽ ചോദിച്ചാൽ വിലയിരുത്തൽ അതാണോ വിലയിരുത്തൽ ഐശ്വര്യ അസം മറ്റേ തദ്ദേശ സ്വഭാവ സ്ഥാപനത്തിൽ ലക്ഷം വരാൻ പോകുമല്ലേ ഐശ്വര്യ അസംബുളി വരാൻ പോകുമല്ലേ അതെല്ലാം കൂടി ചേർന്നിട്ട് കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട് ഇപ്പോൾ തന്നെ വിലയിരുത്തിയിട്ടുണ്ട് അതാണ് നാലാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് ജനങ്ങളുടെ പ്രകടനം കണ്ടത് കണ്ടത് രാജ്യം മുഴുവൻ കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ആ അല്ല എന്താ നിങ്ങൾ സൂചന കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ കഴിഞ്ഞ ദിവസക്കാളും ബോട്ട് കിട്ടുന്നതാണോ അല്ല ജയിക്കുന്നതാണോ നോക്കുന്നതാണോ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് തോൽവിയായാലും ജയമായാലും ഞങ്ങൾക്ക് ഒരു പ്രശ്നമുള്ള കാര്യമല്ല ഇനി അത് അതിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ ഇന്നലെ അത് വേണ്ടി അതിനുവേണ്ടി ഇങ്ങനെ വല്ലാണ്ട് ബാധിക്കൊന്നും വേണ്ട ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉജ്ജ്വലമായൊരു വിജയമായിരിക്കും നിങ്ങളാഗ്രഹിക്കുന്നത് പോലെയല്ല അവിടുത്തെ ജനങ്ങൾ ചെയ്യാൻ പോകുന്നത് അപ്പോൾ നിലമ്പൂരിലെ ജനങ്ങൾ കൃത്യമായിട്ട് ഇടതുപോട്ട ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യും ആ വോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നല്ലൊരു വിജയം നടത്താൻ നടത്താൻ ഞങ്ങൾക്ക് സാധിക്കും അത് ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഞാനത് നേരത്തെ പറഞ്ഞു ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷനിലും അതിനെ തുടർന്നുള്ള മൂന്നാം ടേമിലേക്കുള്ള ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമസഭാ ഭൂരിപക്ഷത്തിലേക്കും കടക്കും എനിക്ക് സംശയമുണ്ടോ നിങ്ങൾ